നമസ്കാരം. ഉറി ഭീകരാക്രമണത്തിന് ശേഷം പതിനൊന്ന് ദിവസങ്ങൾക്കപ്പുറമാണ് ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. അന്ന് C R P R P F ജവാന്മാരാണ് PAKISTAN-ന്റെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് കടന്ന് അവിടെയുണ്ടായിരുന്ന ഭീകര ലോഞ്ച് പാഡുകളെല്ലാം തകർത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യ PAKISTAN-ന്റെ അന്താരാഷ്ട്ര അതിർത്തി തന്നെ കടന്നുപോയി വ്യോമാക്രമണം നടത്തിയിരുന്നു. ബാലാക്കോട്ടിലും മറ്റും നടന്ന വ്യോമാക്രമണങ്ങൾ അങ്ങനെയായിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണം അല്ലെങ്കിൽ പ്രത്യാക്രമണം ഉണ്ടായത്. ആദ്യം ഉറി ഭീകരാക്രമണത്തിൻ്റെ ആസൂത്രണം നടത്തിയത് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും അന്ന് തകർത്തിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഏതാണ്ട് ഇല്ലാതായി എന്ന് തന്നെ പറയാം ആ പ്രത്യാക്രമണത്തോടുകൂടി. അതുകൊണ്ട് തന്നെ ഇത്തവണ pahalgam ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ലഷ്കർ തൊയ്ബയാണ്. അതുകൊണ്ട് തന്നെ ലഷ്കർ ഇ തൊയ്ബയെ തകർക്കുക എന്നതാണ്, ആ, ഇന്ത്യയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ PAKISTAN-ഉം മറുപടി സൈനികമായി കിട്ടിയേക്കാം. പക്ഷേ സാധാരണ ജനങ്ങളെ കൊല്ലരുത്, അല്ലെങ്കിൽ മിനിമം കാഷ്വാലിറ്റി ആയിരിക്കണം എന്നൊക്കെയുള്ള ചില ചിന്തകൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്നതുപോലെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കില്ല. കൃത്യമായ ഒരു ആക്രമണം ഉണ്ടാകും, അതിൽ PAKISTAN-ന് വലിയ ചില നഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ വിലയിരുത്തുന്നത്. അതോ ഒന്നോ ര-, ഓ, ഏതാനും ചില മണിക്കൂറുകളോ ഒന്നോ രണ്ടോ ദിവസമോ മാത്രം നീണ്ടു നിൽക്കുന്ന ആക്രമണവുമായിരിക്കില്ല. ലക്ഷ്യം കാണുന്നത് വരെ ഇന്ത്യ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ലഷ്കറിൻ്റെ അന്ത്യം കാണുന്നത് വരെ ഒരുപക്ഷെ ഇന്ത്യ തിരിച്ചടിച്ചേക്കും. അതുകൊണ്ട് ഈ ആക്രമണത്തെ ഭയന്ന് ലഷ്കറും ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഹാഫീസ് സയ്യിദ് എന്ന ലഷ്കർ തയ-, തലവനെ I S I, ആ, പലതവണ താവളം മാറ്റിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇസ്ലാമാബാദിലെ ഒരു ജനനിബിഡമായ നഗരത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ഒരു വസതിയിലാണ്, ആ, ആ, താമസിപ്പിച്ചിരുന്നത് എന്ന് മാത്രമല്ല, ഹാഫീസ് സഫദ് സയ്യിദിൻ്റെ വസതിക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂവ്മെൻറ്റുകൾ നിരീക്ഷിക്കാനുള്ള സി സി ടി വി ക്യാമറകൾ അടക്കം സ്ഥാപിച്ചു. അതിനപ്പുറം I S I കമാൻഡോകളെ വിന്യസിച്ചുകൊണ്ടാണ് ഹഫീസ് സയ്യിദിന് അധിക സുരക്ഷ നൽകിയത്. പിന്നീട് അവിടെ നിന്നും താവളം മാറ്റുന്നു, I S ഐയുടെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് തവണ താവളം മാറ്റി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അജ്ഞാതരുടെ സംഘമോ ഇന്ത്യൻ മിസൈലുകളോ ഹഫീസ് സയ്യിദിനെ തേടി ഉടനെത്തിയേക്കാം എന്ന് ലഷ്കർ ഇ ത്വയ്ബയും I S ഐയും പാക് പട്ടാളവും ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹഫീസ് സയ്യിദിനെ എങ്ങനെയും സംരക്ഷിക്കുക, ഹഫീസ് സയ്യിദിൻ്റെ ജീവൻ സംരക്ഷിക്കുക എന്നതാണ് ഇപ്പോൾ PAKISTAN-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹഫീസ് സയ്യിദ് ഇങ്ങനെ ഒളിയിടങ്ങളിൽ നിന്ന് ഒളിയിടങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലഷ്കർ ഇ ത്വയ്ബയെ ആര് നിയന്ത്രിക്കും എന്നത് ഒരു ചോദ്യചിഹ്നമായി വന്നു. അങ്ങനെ ലഷ്കർ ഇ ത്വയ്ബയുടെ സുപ്രധാന കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ സുപ്രധാന നേതൃത്വത്തിലേക്ക് ഹഫീസ് സയ്യിദിൻ്റെ മകൻ ഇപ്പോൾ തൽഹ സയ്യിദ് എത്തുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തൽഹ സയ്യിദ് ഇനി ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന നേതൃത്വത്തിലേക്ക് വരും. ആ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് തൽഹ സയ്യിദ് ആയിരിക്കും ഇനി ലഷ്കർ ഇ തോയ്ബയെ നിയന്ത്രിക്കുക എന്ന വിവരവും വരുന്നുണ്ട്. അതുമാത്രമല്ല, ലഷ്കർ ഇ തോയ്ബയ്ക്ക് PAKISTAN-ൽ വിപുലമായ സംവിധാനങ്ങളുണ്ട്. ജമാഅത്ത് ഉദ്ദാവ എന്ന് പറയുന്ന മറ്റൊരു ജീവകാരുണ്യ സംഘടന എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നത്. എങ്കിൽ പോലും ഭീകരവാദം ഉൽപ്പാദിപ്പിക്കുക, ഭീകരവാദം കയറ്റുമതി ചെയ്യുക, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഭീകരവാദ ആക്രമണങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് ഈ ജമാഅത്ത് ഉദ്ദാവയുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ. ഹഫീസ് സയ്യിദ് ജയിലിലാണ് സാങ്കേതികമായി. ഇയാൾ എവിടെ താമസിക്കുമോ ആ സ്ഥലത്തെ താൽക്കാലിക ജയിലായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് PAKISTAN ഈ സാങ്കേതികതയെ മറികടക്കുന്നത്. മാത്രമല്ല, ജയിലിൽ പാർത്തുകൊണ്ട് തന്നെ നിരവധി റാലികളിൽ ഹഫീസ് സയ്യിദ് പങ്കെടുത്തിരുന്നു. അതുമാത്രമല്ല, ഈ പാക് അധീന കശ്മീരിലടക്കം ഭീകരവാദ ട്രെയിനിങ് ക്യാമ്പുകളിലും ഹഫീസ് സയ്യിദ് സന്ദർശനം നടത്തിയിരുന്നു. ആ ഹഫീസ് സയ്യിദിനാണ് ഇപ്പോൾ PAKISTAN-ൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുന്നത്. ആ സ്ഥിതിവിശേഷം നേരിടാൻ ലഷ്കർ ത്വയ്ബ ഇപ്പോൾ ഹഫീസ് സയ്യിദിൻ്റെ മകനായ തൽഹ സയ്യിദിനെ സംഘടനയുടെ നേതൃത്വം ഏൽപ്പിക്കുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.